ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അൽ അമീൻ ഫർണിച്ചർ ഷോപ്പിലാണ്.
ഹലോ ഗൈസ്, ഈ ഓണം പനവൂർ അൽ അമീൻ ഫർണിച്ചറിനോടൊപ്പം നമുക്ക് ആഘോഷിക്കാം. അൽ അമീൻ ഫർണിച്ചർ and ഹോം അപ്ലയൻസസ് നിങ്ങൾക്കായി വമ്പിച്ച ഓണം ഓഫറുകൾ ഒരുക്കുന്നു. ഇപ്പോഴ് നിങ്ങളുടെ പഴയ സോഫ സെറ്റുകൾ മാറ്റി പുതിയത് വാങ്ങാൻ ഒരു സുവർണ അവസരം. നിങ്ങളുടെ പഴയ സോഫ സെറ്റുകൾ മാറ്റി വമ്പിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓഫറുമായി നിങ്ങളുടെ മുമ്പിലേക്ക് അൽ അമീൻ ഫർണിച്ചർ എത്തുന്നു.
மெல்ல மூச்சு தள்ள என் தலைக்கும் ஏறவில்லை, பேர கேட்க தோணவில்லை, எனக்கும் தீர என்ன தூண்ட நெஞ்சம் தூக்கத்துல உன் சிரிப்பும் மாறவில்லை, நாளை பார்த்து மேளம் துள்ள.
என் பக்கம் போனவன தேட மெல்ல மூச்சு தள்ள என் தலைக்கும் ஏறவில்லை, பேர கேட்க தோணவில்லை, திக்கு மனமே.
കൂടാതെ തന്നെ LED ടിവികൾ, washing machine, mixie, 3 burner glass top gas stove, 2 burner steel അടുപ്പ്, സീലിംഗ് ഫാൻ, അപ്പച്ചട്ടി തുടങ്ങിയവയും നിങ്ങൾക്കിവിടെ നിന്ന് വൻ വിലക്കുറവിലും കോംബോ ഓഫറിലും ലഭ്യമാണ്. മറ്റെങ്ങും ലഭിക്കാത്ത ഓഫറുകളുമായി അൽ അമീൻ നിങ്ങളുടെ മുന്നിലേക്ക്. ഒരു ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ തികച്ചും ഒരു മിക്സി സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നു.
ஆலோலோ ஆளும் தூவானோ தூவும் கேளாமல் கேட்டாலும் என்னோ என்னாகும்? ஆலோலோ ஆளும் தூவானோ தூவும் கேளாமல்
കൂടാതെ വിവിധതരം സ്റ്റീൽ അലമാരകൾ, വുഡൻ അലമാരകൾ തുടങ്ങിയവയുടെ വൻ ശേഖരണവും ഇവിടെ ലഭ്യമാണ്. 3 ഡോർ വാട്ടർ പ്രൂഫ് അലമാര 8750 രൂപ മുതൽ നിങ്ങൾക്ക് അൽ അമീനിൽ നിന്നും സ്വന്തമാക്കാം.
என் பக்கம் போனவள தேட மெல்ல மூச்சு தள்ள என் தலைக்கும் ஏறவில்லை, பேர கேட்க தோணவில்லை, என் வெக்கம் தீர என்ன தூண்ட நெஞ்சம் தூக்கத்துல உன் சிரிப்பு மாறவில்லை, நாளை பார்த்து மேளம் துள்ள.
பேச லைட்டா ஆசை கூட வாசம் வீசும் காத்த தேட ஆழம் கூடிட மேகம்
ഒരു ഡബിൾ കട്ടിലും ഒരു മെത്തയും കൂടി 8990 രൂപയ്ക്ക് നിങ്ങൾക്ക് അൽ അമീനിൽ നിന്നും സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ പെപ്സ്, സിറാസ് തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ മെത്തകളുടെ അതിവിപുലമായ ശേഖരം അൽ അമീൻ ഫർണിച്ചറിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. 25% മുതൽ 50% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ മെത്തകൾ സ്വന്തമാക്കാം. മാത്രമല്ല, ഒരു മെത്ത വാങ്ങുമ്പോൾ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഡിസൈനുകൾ, ഗുണനിലവാരമുള്ള ഫർണിച്ചറുകൾ ഇവിടെ നിന്നും ഫാക്ടറിയിൽ ഓർഡർ അനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കുന്നു.
ഈ ഓണം പനവൂർ അൽ അമീൻ ഫർണിച്ചർ and home അപ്ലയൻസിനോടൊപ്പം ആഘോഷിക്കൂ. എല്ലാ പർച്ചേസുകൾക്കും കൈനിറയെ സമ്മാനങ്ങൾ.